കായംകുളം നഗരസഭ ആധുനിക അറവുശാലയ്ക്ക് 12 കോടി 12 ലക്ഷം രൂപ അനുവദിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ അറവുശാലയുടെ നിർമ്മാണോദ്ഘാടനം നടത്തുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളം നഗരസഭയുടെ ആധുനിക അറവുശാലയ്ക്ക് 12 കോടി 12 ലക്ഷം രൂപ അനുവദിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു.
കായംകുളം നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അറവുശാല, അത് നമുക്കറിയാം. അറവുശാലയിൽ ഇപ്പോൾ ആവശ്യം വേണ്ട സൗകര്യങ്ങളൊന്നുമില്ലാതെ ആണ് അവിടെ മൃഗങ്ങളെ അറുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു ആധുനിക അറവുശാല വേണമെന്നുള്ള കായംകുളം നഗരസഭയുടെ ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൗൺസിൽ തീരുമാനമെടുക്കുകയും ആ തീരുമാനം ഇമ്പാക്റ്റ് കേരളയാണ് അത് നടത്തിപ്പുകാർ അവർക്ക് കൊടുത്തു. കിഫ്ബിയിൽ നിന്ന് പണം തരാമെന്ന് പറഞ്ഞു, പക്ഷേ പണം കിട്ടിയില്ല. അതിൻ്റെ DPR തയ്യാറാക്കി. DPR തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ 12 കോടി 12 ലക്ഷം രൂപയാണ് അതിൻ്റെ ആധുനിക അറവുശാല നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ളത്. അത് ഈ പറയുന്ന കൂട്ട് തന്നെ KURDFCയെ സമീപിക്കുകയും അതിൻ്റെ ഡയറക്ടർ അതിനും ഫണ്ട് തരാമെന്ന് പറഞ്ഞ് അത് ഇന്നലത്തെ ഡയറക്ടർ ബോർഡിൽ ആ 12 കോടി 12 ലക്ഷം രൂപയും ആധുനിക അറവുശാല നിർമ്മിക്കുന്നതിനുള്ള ഫണ്ടും ആയിക്കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാകും. എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ പണിയും പൂർത്തീകരിച്ച് തന്നെ നമുക്ക് ആധുനികമായിട്ടുള്ള ഒരു അറവുശാല പണിയാൻ കഴിയും. നമുക്കറിയാം, അതിപ്പം അവിടെ വളരെയേറെ ഇടുങ്ങിയ സ്ഥലത്താണ് ഈ അറവുമാടുകളെയൊക്കെ അറക്കുന്നത്. അതിനൊരു പരിഹാരം കണ്ടുകൊണ്ട് തന്നെ ആധുനിക രീതിയിലുള്ള അറവുശാലയാണ്. അതാണ് 12 കോടി 12 ലക്ഷം രൂപയാണ് അതിൻ്റെ.
സ്ഥലം ഏറ്റെടുക്കേണ്ടി വരില്ലേ?
സ്ഥലം നമുക്കുള്ളതാണ്. ഈ സ്ഥലം രണ്ട് സ്ഥലവും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുന്നില്ല. കാരണം നേരത്തെ ആയിരുന്നു സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുന്നത്. പക്ഷേ ഇപ്പം നമുക്കുള്ള സ്ഥലത്ത് തന്നെ നടത്താമെന്നുള്ള അതിൻ്റെ DPRും വെച്ചിട്ടാണ് ഇപ്പം ഈ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്.
നഗരസഭയ്ക്ക് ഇപ്പോഴുള്ള അറവുശാല ആധുനികമായ ഒരു സൗകര്യവും ഇല്ലാത്തതാണ്. കരിപ്പുഴ കനാലിലടക്കം മാലിന്യ പ്രശ്നവും ഇതുവഴി ഉണ്ടാകുന്നുണ്ട്. ഇത് പരിഹരിക്കുന്നതിന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആധുനിക അറവുശാല നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നു. തുടർന്ന് സർക്കാരിന് അപേക്ഷ നൽകുകയും DPR തയ്യാറാക്കുന്നതിന് തീരുമാനിക്കുകയും ചെയ്തു. ഇതിൻ പ്രകാരം Central for Farming and Food Processing എന്ന സ്ഥാപനം DPR തയ്യാറാക്കി. DPR അനുസരിച്ച് ഇമ്പാക്ട് കേരളയുടെ അനുമതിയോടെ കിഫ്ബിയിൽ നിന്നും തുക ലഭ്യമാക്കുന്നതിനാണ് പരിശ്രമിച്ചത്. എന്നാൽ ഇതിന് കാലതാമസം നേരിടുന്ന സാഹചര്യത്തിൽ കായംകുളം നഗരസഭാ കൗൺസിൽ യോഗം KURDFCയിൽ നിന്നും വായ്പയെടുത്ത് ആധുനിക അറവുശാല നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. ഇതിനായി KURDFCയുമായി ബന്ധപ്പെട്ടപ്പോൾ ആവശ്യമായ വായ്പാ തുക അനുവദിക്കാൻ തയ്യാറാണെന്ന് ഡയറക്ടർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിൽ കായംകുളം നഗരസഭയുടെ ആവശ്യം അംഗീകരിക്കുകയും 12 കോടി 12 ലക്ഷം രൂപ ആധുനിക അറവുശാല നിർമ്മാണത്തിനായി അനുവദിക്കുകയും ചെയ്യുകയായിരുന്നുവെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വരുന്ന ദിവസം തന്നെ അറവുശാല നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നടത്തുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, കേശുനാഥ്, ഫസാന ഹബീബ്, ഷാമില അനിമോൻ, കൗൺസിലർമാരായ ഷെമിമോൾ, ഷാമില സിയാദ്, ഗംഗാദേവി, സൂര്യ ബിജു, സുകുമാരി രഞ്ജിതം, ഷീബ ഷാനവാസ്, സുമി അജീർ, റെജി മാവനാൽ തുടങ്ങിയവരും ചെയർപേഴ്സണൊപ്പമുണ്ടായിരുന്നു. CD Net News, Kayamkulam.